ഇത് വേറൊരു കാര്യം ആലോചിക്കണേ, നമ്മൾ കുറച്ച് ഏരിയന്ന് മാത്രം എടുത്തതാണ്.
അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു പഞ്ചായത്ത് മുഴുവൻ എടുക്കണില്ല.
അഞ്ചാം വാർഡിന്റെ ആ അഞ്ചാം വാർഡിന്റെ ഒരു അഞ്ചാം വാർഡ് നമ്മുടെ മറ്റതും കൂടി കുറച്ചെടുത്തത് മാത്രമാണിത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൃഷിയുടെ വീഡിയോ അല്ല കേട്ടോ. ഇന്ന് ശരിക്കും നമ്മൾ പറയുന്നത് നമ്മളുടെ ഇവിടുത്തെ ഒരു മൂന്ന് സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ചികിത്സാ ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ആക്രി ചലഞ്ച് നടത്തി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ ഫ്രണ്ട്സ് കണ്ടമംഗലം എന്ന് പറയുന്ന നമ്മുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഒരു ആക്രി ചലഞ്ച് നടത്തിയത്. അപ്പോൾ അതിൻ്റെ ചെറിയ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഏതാണ്ട് നൂറിലധികം മെമ്പർമാരുള്ള ഒരു സംഘടനയാണ് ഫ്രണ്ട്സ് കണ്ടമംഗലം എന്ന് പറയുന്നത്. ഇന്നേണ്ട് പത്തിലധികം വണ്ടികളാണ് ഈ ഒരു ആക്രി ചലഞ്ചിന് വേണ്ടിയിട്ട് അവർ സജ്ജീകരിച്ചിരുന്നത്. ഇത് രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങിയ ഈ ഒരു വർക്ക് ഇപ്പോൾ ഏതാണ്ട് നാല് മണിയായിട്ടും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ എല്ലാ തരത്തിലുള്ള വേസ്റ്റും അവർ എടുക്കുന്നുണ്ട്. അതായത് അജൈവമായിട്ടുള്ള എല്ലാത്തരം വേസ്റ്റുകളും ഇന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. ഇത് എത്രയധികം ഇപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാം ഓരോ വണ്ടികൾ വരുന്നതും. ഇതിപ്പോൾ കളക്ട് ചെയ്യാനായിട്ട് പോകുന്ന വണ്ടിയാണ്. ഇപ്പോൾ അടുത്ത വണ്ടി ഈ പറഞ്ഞ പോലെ റെഡിയായിരിക്കുന്നതാണ്. ഇത് കളക്ട് ചെയ്ത വണ്ടി അവിടുന്ന് വരുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ സ്ഥലത്ത് അവർ ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഇത് സമാഹരിക്കാൻ പോകുന്ന വണ്ടികളാണെങ്കിൽ പല സ്ഥലങ്ങളിലും ഇതിൻ്റെ മെമ്പർമാർ അവിടെ ഈ സാധനങ്ങൾ എടുത്ത് റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വണ്ടിയിൽ ചെല്ലുന്നു, അത് തീർ അവിടെ നിന്ന് എടുത്ത് നമ്മുടെ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിക്കുകയാണ്. ഇത് കണ്ടമംഗലം ക്ഷേത്രത്തിൻ്റെ അമ്പലത്തിൻ്റെ ആ ഒരു പരിസരത്തിലെ ആണിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റേജിനകത്ത് ആ സ്റ്റേജിനോട് ചേർന്ന സ്ഥലമാണ് ഇതിന് വേണ്ടിയിട്ട് ക്ഷേത്രസമിതി ഫ്രണ്ട്സ് കണ്ടമംഗലത്തിന് വിട്ടു നൽകിയതാണ്. അപ്പോൾ ഇവിടെ കൺ കൊണ്ടുവന്ന് കംപ്ലീറ്റ് ആയിട്ട് ഈ വസ്തുക്കളെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് സോർട്ട് ചെയ്തിട്ട് വേണം ഇനി വിൽപ്പനയ്ക്കായിട്ട് ഇത് പോകാനായിട്ട്. ഇത് ഫ്രണ്ട്സ് കണ്ടമംഗലത്തിൻ്റെ തന്നെ മെമ്പർമാരായ മൂന്ന് കുടുംബത്തിലെ ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു ചികിത്സാ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ ഒരു ഉദ്യമം ഈ ഫ്രണ്ട്സ് കണ്ടമംഗലം ഏറ്റെടുത്തത്. ഇത് പഞ്ചായത്തിലെ ഏതാണ്ട് കുറച്ച് വാർഡുകളിൽ നിന്ന് മാത്രമാണ് ഈ ഒരു ഈ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും വേസ്റ്റ് നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചത്. ഏതാണ്ട് പത്ത് ടണ്ണിലധികം വേസ്റ്റ് ഇതിനോടകം തന്നെ കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ ഒരു മാസമായിട്ട് അക്ഷീണമായിട്ടുള്ള പ്രവർത്തനമാണ് ഫ്രണ്ട്സ് കണ്ടമംഗലം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടത്. കാരണം ഇത്രയും വലിയ ഒരു യജ്ഞത്തിന് വലിയ രീതിയിലുള്ള ആളുകളുടെ സഹകരണം വേണം. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയിൽ തന്നെ നൂറ്റി ഇരുപതിലധികം കുട്ടികളുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ചെറുപ്പക്കാരായ എല്ലാവരും തന്നെ വളരെ ഉത്സാഹത്തോടു കൂടിയാണ് ഈ ഒരു യജ്ഞത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും മറ്റു പല സ്ഥലങ്ങളിലുള്ള സംഘടനകൾക്കും ഒക്കെ ഇതൊരു മോട്ടീവായിട്ട് വരുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പണം നൽകി സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഇതുപോലത്തെ നമ്മുടെ വീടുകളിലെ തന്നെ ഈ പാഴ് വസ്തുക്കൾ നമുക്ക് ഇതുപോലെ ചലഞ്ച് ആക്രി ചലഞ്ച് നടത്തി കഴിഞ്ഞാൽ നമുക്ക് സമാഹരിക്കാൻ പറ്റും. അത് നമുക്ക് കൊടുത്ത് പണമാക്കി ആ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള പല തരത്തിലുള്ള കൂട്ടായ്മകൾക്കും ഇത് ശരിക്കും ഒരു വലിയ മോട്ടീവാണ്. നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ വീടുകളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് വർഷത്തിനകത്ത് ഉപയോഗിക്കാത്ത പല സാധനങ്ങളും നമ്മുടെ വീടുകളിൽ തന്നെയുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ചികിത്സാ കാര്യങ്ങൾക്ക് വരുമ്പോൾ നമ്മളത് കൊടുത്ത് തന്നെ സഹായിക്കണം. ഇപ്പോൾ ഈ ഒരു അമ്പലം നമ്മുടെ ദേവീക്ഷേത്രമാണ് കണ്ടത്. ആ ദേവീക്ഷേത്രത്തിൻ്റെ മുറ്റത്താണ് ഇതിനു വേണ്ടിയിട്ടൊരു സ്ഥലം അവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതുപോലെ ഒരു വലിയ യജ്ഞത്തിൻ്റെ ഭാഗമാകാനായിട്ട് സാധിച്ചതിന് നമ്മളും ഇതിനകത്തൊരു വളരെയധികം സന്തോഷിക്കുന്നു. ഇത്രയും വലിയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ച ഫ്രണ്ട്സിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. തീർച്ചയായിട്ടും ഇതിലൂടെ ഒരു നല്ല എമൗണ്ട് നമുക്ക് നമ്മളുടെ ഈ കൂട്ടായ്മയിലുള്ള ആളുകൾക്ക് കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തീർച്ചയായിട്ടും മറ്റുള്ളവർക്കും ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.